അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ കേരളത്തിൽ എല്ലാ ജില്ലയിലുമായി അക്യുപഞ്ചർ ചികിത്സകർ ഉള്ളത് കൊണ്ട് തന്നെ അവർ നൽകുന്ന ചികിത്സാ റിസൾട്ടുകളെ പരിഹസിക്കുന്ന ആളുകളെ കാണാം. അല്ലെങ്കിൽ രോഗം മാറിയ സത്യസന്ധമായ അനുഭവങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴും ഇതെല്ലാം തള്ളാണെന്ന് പറയുന്ന ആളുകളെ കാണാം. മാത്രമല്ല, ഇങ്ങനെ ചികിത്സ ചെയ്താൽ രോഗം സുഖപ്പെടുമോ എന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്തതിൻ്റെ ഒരു വൈമനസ്യമായി കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഓരോ മനുഷ്യരും അവർ മനസ്സിലാക്കി വെച്ചതിനപ്പുറത്തേക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് സത്യമാണെങ്കിൽ പോലും അതിനെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു മനോഭാവമാണ് പൊതുവെ മനുഷ്യർക്കുള്ളത്. എന്നാൽ അല്പം കാര്യബോധമുള്ള മനുഷ്യർ എന്തെങ്കിലും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത കാര്യം ആരെങ്കിലും പറഞ്ഞാൽ അത് ശരിയാണോ എന്ന് അന്വേഷിക്കാൻ തുനിയാറുണ്ട്. ഞാൻ ഒട്ടേറെ ചികിത്സാ അനുഭവങ്ങൾ, പ്രത്യേകിച്ച് ക്യാൻസർ പോലുള്ള ചികിത്സാ അനുഭവങ്ങളിൽ ഞാൻ കണ്ട ഒരു രസകരമായ കാഴ്ചയാണത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അക്യുപഞ്ചർ ചികിത്സ എന്ന് വെച്ചാൽ അതിൽ നാഡീ പരിശോധനയുടെ അടിസ്ഥാന ചികിത്സിക്കുന്ന രീതിയാണുള്ളത്. പൊതുവെ അത്യാവശ്യം എക്സ്പേർട്ടായ ആളുകളൊക്കെ തന്നെ പൾസ് ഡയഗ്നോസിങ്ങിലൂടെയാണ് രോഗം ചികിത്സിക്കാറുള്ളത്. ആ ചികിത്സ എന്ന് പറയുന്നത് ഒരു നീഡിൽ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ അക്യുപങ്ചർ പോയിന്റിൽ ഒരു സ്പർശനം നൽകുകയോ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഒരു മരുന്നുമില്ലാത്ത ഒരു നീഡിൽ ഉപയോഗിച്ച് രോഗം സുഖപ്പെടുമെന്ന് കേൾക്കുമ്പോൾ ആർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഒട്ടേറെ മരുന്നുകൾ കഴിച്ചും ഒട്ടേറെ വ്യത്യസ്തങ്ങളായ ചികിത്സകൾ ചെയ്തും ചികിത്സ എന്ന പേരിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയ ശേഷം പോലും സുഖപ്പെടാത്ത രോഗം ഇങ്ങനെ ഒരു മരുന്നുമില്ലാതെ അക്യുപങ്ചർ പോയിന്റുകളിൽ സ്പർശിച്ചുകൊണ്ടോ നീഡിൽ ഉപയോഗിച്ചുകൊണ്ടോ സുഖപ്പെടുമെന്ന് കേൾക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുക എന്നുള്ളത് സ്വാഭാവികമായ കാര്യമാണ്. എന്നാൽ ഇത് ശരിയാണോ എന്ന് അന്വേഷിക്കാൻ ഒരാൾ തുനിഞ്ഞാൽ ഈ പ്രകൃതിയിൽ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒട്ടേറെ അത്ഭുതങ്ങൾ ഉണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും എൻ്റെ ഒരു പരിചയക്കാരൻ അവരുടെ ഒരു ബന്ധുവിന്, ഒരു സ്ത്രീ, അവരുടെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അവരുടെ ബ്രെയിൻ ട്യൂമർ എന്ന് പറയുന്ന ഒരു വല്ലാത്ത പ്രയാസത്തിനാണ് അക്യുപഞ്ചർ ചികിത്സയ്ക്ക് വന്നത്. ആന്ധ്രാപ്രദേശിൽ കടപ്പയിൽ താമസിച്ചിരുന്ന അവർ, അവർക്കുണ്ടായ തലവേദന, തലവേദന എന്ന് പറഞ്ഞാൽ പോരാ, അവർക്ക് തലവേദന ഉണ്ടാവുന്ന സമയത്ത് അവരുടെ മുഖമൊക്കെ തന്നെ ചുവപ്പ് നിറമായി കണ്ണൊക്കെ തന്നെ വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറി.
പലപ്പോഴും തലവേദന അസഹ്യമാകുന്ന സമയത്ത് അവരെ കാണുന്ന ആളുകളുണ്ടാവും. ആ കാണുന്ന ആളുകൾ അവരെ കണ്ടാൽ കരയും. രോഗി കരയുന്നല്ല പറഞ്ഞത്, രോഗി അനുഭവിക്കുന്ന അസ്വസ്ഥത കണ്ടാൽ കാണുന്ന ആൾ കരയും. അത്ര ഭീകരമായ ഒരു തലവേദനയായിരുന്നു. അങ്ങനെ ആന്ധ്രാപ്രദേശിൽ കടപ്പ സ്വദേശികളായ ഇവർ തിരുപ്പതി, അവിടെ പരിസരത്തുള്ള പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ് തിരുപ്പതി. തിരുപ്പതിയിൽ പോയി സ്കാനിങ് ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് ബ്രെയിൻ ട്യൂമറാണെന്നുള്ളത്. അങ്ങനെ തിരുപ്പതിയിൽ തന്നെ പ്രഗത്ഭരായ ഡോക്ടർമാരെ കാണിച്ചപ്പോൾ അവരെല്ലാം നൽകിയ പ്രധാനപ്പെട്ട പരിഹാരം സർജറിയാണ്, ട്യൂമർ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ട്യൂമർ റിമൂവ് ചെയ്യുന്നതിനുള്ള റിസ്ക് ഫാക്ടർ അന്വേഷിച്ചപ്പോൾ പലപ്പോഴും ആരും അങ്ങനെ അന്വേഷിക്കാറില്ല. പലപ്പോഴും കേട്ട പാതി കേൾക്കാത്ത പാതി എന്ന് പറഞ്ഞ പോലെ സർജറിക്ക് പോവുകയാണ് പതിവ്. പക്ഷേ ഇവരങ്ങനെ ചെയ്യുന്നതിന് പകരം ആ സർജറി കൊണ്ടാക്കിയേക്കാവുന്ന കുഴപ്പങ്ങളെ പറ്റി അന്വേഷിച്ചു. അതിന് റിസ്ക് ഫാക്ടർ അന്വേഷിച്ചപ്പോൾ അത് കൂടുതൽ റിസ്ക് ഫാക്ടറാണെന്ന് അറിഞ്ഞപ്പോൾ ഇപ്പം തൽക്കാലം അനുഭവിക്കുന്ന ഈ രോഗമാണ് അതിനേക്കാളും സേഫ് എന്ന രൂപത്തിലാണ് പ്രഗത്ഭരായ ഡോക്ടർമാർ അവർക്ക് നൽകിയ മറുപടി. തുടർന്ന് അവർ ഹൈദരാബാദ്, വലിയ പട്ടണം, ആന്ധ്രാപ്രദേശിൽ തന്നെ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ തെലുങ്കാനയായി കഴിഞ്ഞു. അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട വലിയ ഹോസ്പിറ്റലിൽ പോയി വീണ്ടും അവർ ഡോക്ടറെ കാണിച്ചു, അവിടെ സ്കാൻ ചെയ്തു. ഈ പറഞ്ഞ അതേ ട്യൂമർ തലയിൽ, ഏഴോളം ട്യൂമർ തലയിലുണ്ട്, അതുകൊണ്ടാണ് ഈ വേദന എന്ന് പറയപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ അവിടെയും അവർ അന്വേഷിക്കുന്നത് സർജറിയാണ്, സർജറി അല്ലാതെ മറ്റൊരു പരിഹാരവുമില്ല. പക്ഷേ ഈ ചെറുപ്രായത്തിൽ സർജറി ചെയ്യുന്നത് വലിയ റിസ്ക് ആണ് എന്നുള്ള കാര്യം തന്നെയാണ് അവർക്ക് മനസ്സിലാവുന്നത്. കാരണം അവർ അവിടെയൊക്കെ പോയി സർജറി ചെയ്യാൻ ഉപദേശിക്കുമ്പോൾ പോലും ആ സർജറിയുടെ റിസ്ക് ഫാക്ടർ അന്വേഷിക്കാറുണ്ട്. പക്ഷേ നമ്മളെ കേരളത്തിൽ പൊതുവെ റിസ്ക് ഫാക്ടർ അന്വേഷിക്കാറില്ല, റിസ്ക് ഫാക്ടറിൽ അകപ്പെടുകയാണ് പതിവ്. അങ്ങനെ ഇവർ വീണ്ടും കൂടുതൽ എക്സ്പേർട്ടായ ചികിത്സ ലഭിക്കാൻ വേണ്ടി മറ്റ് പരിഹാര മാർഗങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി ബാംഗ്ലൂർ നിംഹാൻസിൽ പോയി. ബാംഗ്ലൂർ നിംഹാൻസിൽ പോയി അവിടെയും വലിയ ഡോക്ടർമാരെ കണ്ടു. അവിടെയും അവിടെ പരിശോധനയ്ക്ക് ശേഷം അവരും നിർദ്ദേശിക്കുന്ന സർജറി അല്ലാതെ വേറെ പരിഹാരമൊന്നുമില്ല. പക്ഷേ റിസ്ക് ഫാക്ടർ അന്വേഷിക്കുമ്പോൾ സർജറിക്കൽ റിസ്ക് ഫാക്ടർ വളരെ വലുതാണ്. നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, ഗൂഗിളൊക്കെ നോക്കിയാൽ, ചാറ്റ് ജി പി ടി ഒക്കെ നോക്കിയാൽ അറിയാം, ബ്രെയിൻ ട്യൂമർ റിമൂവ് ചെയ്യുന്ന സർജറിയുടെ റിസ്ക് ഫാക്ടർ പലപ്പോഴും പെർമനൻ്റായി പിന്നെ കിടന്നു പോകുന്ന അവസ്ഥ വരെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഏതായാലും ഇവർ ഈ സർജറി ചെയ്യല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് ഒരു ഭാഗത്ത് പറയുമ്പോൾ, സർജറിയുടെ റിസ്ക് ഫാക്ടർ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പം അനുഭവിക്കുന്ന ഈ തലവേദനയാണ് ഫാർ ബെറ്റർ എന്നാണ് അവർ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു പരിചയമുള്ള ആൾ അക്യുപങ്ചർ ചികിത്സക്ക് നിർദ്ദേശിക്കുന്നത്. അങ്ങനെ കേരളത്തിൽ അവർ ചികിത്സ തേടി വരികയും അങ്ങനെ ചികിത്സ നൽകപ്പെടുകയും ചെയ്ത സമയത്ത് അവരുടെ തലവേദനയും മറ്റ് അസ്വസ്ഥതയൊക്കെ തന്നെ വളരെ സാവധാനമായി മാറി. അങ്ങനെ ഏതാണ്ടൊരു നാല് അഞ്ച് മാസ കാല സമയം ചികിത്സ ഉപയോഗപ്പെടുത്തി അങ്ങനെ അവരുടെ പ്രയാസങ്ങൾ പൂർണ്ണമായി മാറി. ഇങ്ങനെ പൂർണ്ണമായി മാറിക്കഴിഞ്ഞപ്പോഴും അവരെ ഹസ്ബൻഡ് ചോദിക്കാനടുത്ത് നമ്മൾ പോയി സ്കാൻ ചെയ്യണ്ടേന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്തിനാ സ്കാൻ ചെയ്യുന്നത്? നിങ്ങൾ ഒരു അസുഖം പ്രയാസം അത് സുഖപ്പെടണം എന്ന ഉദ്ദേശത്തിൽ ചികിത്സക്ക് വന്നു. അത് പരിപൂർണമായി സുഖപ്പെടുന്നു ബോധ്യപ്പെട്ടില്ലേ? ആ ബോധ്യപ്പെട്ടു. പിന്നെ തലവേദന ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. അസ്വസ്ഥതകളൊന്നും ഇല്ല, എല്ലാ ബുദ്ധിമുട്ടും മാറി. അപ്പോൾ അവർക്ക് പല സാഹചര്യങ്ങൾ തലവേദന ഉണ്ടാകാറുണ്ടായിരുന്നു. എന്തെങ്കിലും ടെൻഷൻ വന്നാൽ തലവേദന ഉണ്ടാകാറുണ്ടായിരുന്നു. ചില ആഹാര പദാർത്ഥങ്ങൾ അമിതമായി കഴിച്ച തലവേദന ഉണ്ടാകാറുണ്ടായിരുന്നു. അങ്ങനെ തലവേദന ഉണ്ടാകുന്ന സാധാരണ കാരണങ്ങളൊക്കെ തന്നെ അവർക്ക് ഉണ്ടാകുമ്പോഴും തലവേദന ഉണ്ടാകുന്നില്ല എന്ന് പൂർണ്ണമായി ബോധ്യപ്പെടുകയും രോഗം പരിപൂർണമായി സുഖപ്പെടുകയും ചെയ്തു എന്നുള്ളത് അവർക്ക് മനസ്സിലായെങ്കിലും അവർ വീണ്ടും എന്നോട് ചോദിക്കുകയാണ്, സാറേ ഞാൻ സ്കാനിങ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്തിനാണ് സ്കാനിങ് ചെയ്തത്? ഞാൻ അവരെ സ്കാനിങ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അവരും അവരെ ബന്ധുക്കളും ഒന്നും അതിൽ സംതൃപ്തരല്ല. അങ്ങനെ അവർ വീണ്ടും മടങ്ങി പഴയ തിരുപ്പതിയിൽ ആദ്യം പോയ ഡോക്ടറെ കാണിച്ചു. ആ സ്ഥലത്ത് തന്നെ പോയി അവർ വീണ്ടും സ്കാനിങ് നിർദ്ദേശിച്ചു. ആദ്യം സ്കാൻ ചെയ്ത് അതേ സ്ഥലത്ത് വീണ്ടും സ്കാനിങ്ങിന് പോയി. സ്കാൻ ചെയ്തപ്പോൾ വലിയ അത്ഭുതം പോലെ നിങ്ങളുടെ തലയിലെ ട്യൂമറൊക്കെ തന്നെ അവിടെ ഡിസപ്പിയർ ആയിരിക്കുന്നു. ആകെ ഇപ്പോൾ ചെറിയ മൂന്ന് ട്യൂമർ മാത്രമേ ഉള്ളൂ. ആദ്യമുള്ള വലിയ ട്യൂമറൊക്കെ കാണാനില്ല, അത് കംപ്ലീറ്റ് പോയിരിക്കുന്നു എന്ന റിസൾട്ട് കണ്ടപ്പോൾ അങ്ങേയറ്റം സന്തോഷിക്കുകയും അവരുടെ ബന്ധുക്കളൊക്കെ തന്നെ വലിയ സന്തോഷം പങ്കുവെക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, സത്യത്തിൽ അവരുടെ രോഗം മാറി എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആ രോഗം മാറിയതുമായി ബന്ധപ്പെട്ട് സ്കാനിങ് റിപ്പോർട്ട് നോക്കി എന്നുള്ളത് അത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ബന്ധുക്കളൊക്കെ സന്തുഷ്ടരായത് രോഗം മാറിയത് കണ്ടിട്ടാണോ അല്ലെങ്കിൽ സ്കാനിങ് റിപ്പോർട്ട് കണ്ടിട്ടാണോ ചോദിച്ചാൽ സ്കാനിങ് റിപ്പോർട്ട് കണ്ടിട്ടാണ് എന്നുള്ളതാണ് സത്യം. അത് അവർ പറയുകയും ചെയ്യുന്നു. രോഗം സുഖപ്പെട്ടു എന്നതിനേക്കാൾ ഉപരി അവർ പറഞ്ഞത്, നോക്കൂ റിപ്പോർട്ട് നോക്കൂ, നല്ല റിപ്പോർട്ട് കിട്ടി, പൂർണ്ണമായി സുഖപ്പെട്ടു എന്ന റിപ്പോർട്ട് പറയുന്നു. ഇവിടെയാണ് നമ്മുടെ മനുഷ്യന്മാരുടെ മാനസികാവസ്ഥ. എത്രത്തോളം ഒരു മനുഷ്യന് രോഗം പൂർണ്ണമായി സുഖപ്പെട്ട ശേഷം പോലും റിപ്പോർട്ടുകൾ പരിശോധിക്കുന്ന അവസ്ഥയിലാണുള്ളത്. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു വ്യക്തി അവൻ അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ, അത് തലവേദനയായിക്കോട്ടെ, അത് വയറുവേദനയായിക്കോട്ടെ, അത് ചൊറിച്ചിലായിക്കോട്ടെ, അത് ഉറക്കമില്ലായ്മയായിക്കോട്ടെ, അത് മൂത്രക്കടച്ചിലായിക്കോട്ടെ, അത് ശ്വാസമുട്ടലായിക്കോട്ടെ, അത് നെഞ്ചിടിപ്പായിക്കോട്ടെ, അല്ലെങ്കിൽ മാസമുറ സമയത്ത് അനുഭവിക്കുന്ന പ്രയാസങ്ങളായിക്കോട്ടെ, വെരിക്കോസ് വെയിൻ്റെ വേദനയായിക്കോട്ടെ, ഇങ്ങനെ മനുഷ്യർ അനുഭവിക്കുന്ന വൈവിധ്യങ്ങളായ ആരോഗ്യ പ്രശ്നങ്ങളിൽ പുറത്തു പോലും പറയാൻ കഴിയാത്ത പൈൽസ് പോലുള്ള പ്രയാസങ്ങളായിക്കോട്ടെ, ഇതേതെങ്കിലും പരിശോധനയ്ക്ക് വിധേയമായിക്കൊണ്ട് ഈ പ്രയാസം അളക്കാൻ കഴിയുമോ? അവരെ വേദന അളക്കാൻ കഴിയുമോ? അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അളക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. പക്ഷേ അതിന് കാരണങ്ങളെന്ന് പറഞ്ഞ് പല തരത്തിലുള്ള ലാബ് ടെസ്റ്റുകളും പല തരത്തിലുള്ള പരിശോധനകളുമുണ്ട്. ആ പരിശോധനകളിൽ രോഗത്തിൻ്റെ പ്രയാസം അളക്കാൻ സാധിക്കുന്നില്ലെങ്കിലും മറ്റ് പല ലക്ഷണങ്ങൾ നോക്കി ഇതാണ് രോഗകാരണമെന്ന് അനുമാനിക്കുകയും ആ ലക്ഷണങ്ങളെ ചികിത്സിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്നത്. രോഗം പരിപൂർണമായി സുഖപ്പെട്ട ശേഷം പോലും രോഗം സുഖപ്പെട്ടു എന്ന് രോഗിക്ക് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ഒരാൾക്ക് വേദന മാറിയാൽ, തലവേദന മാറിയാൽ, തലകറക്കം മാറിയാൽ, ശ്വാസം മുട്ടൽ മാറിയാൽ, മൂത്രക്കടച്ചിൽ മാറിയാൽ വേറൊരാൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, രോഗിക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പക്ഷേ രോഗി അത് പരിപൂർണമായി സുഖപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ട ഘട്ടത്തിൽ പോലും അത് വിശ്വസിക്കാൻ തയ്യാറാവാത്ത സമൂഹം വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ആ പരിശോധന റിസൾട്ടുകൾ അത് അവർ ആഗ്രഹിക്കുന്നത് പോലെ ആയെങ്കിൽ മാത്രം സന്തുഷ്ടരാവുകയും അത് അവർ ആഗ്രഹിക്കുന്ന പോലെ ആകുന്നില്ലെങ്കിൽ അവർ പ്രയാസപ്പെടുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു വ്യക്തി മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് ചികിത്സയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രോഗം ഒരു സത്യമാണ്, ലാബ് റിപ്പോർട്ടുകൾ ഒരിക്കലും സത്യമല്ല. ഫാൾസ് പോസിറ്റിവിറ്റി എന്ന് നമ്മൾ കോവിഡ് കാലത്ത് ഒട്ടേറെ കണ്ടു. ഒരു അസ്വസ്ഥയുമില്ലാത്ത, ചുമയില്ലാത്ത, തുമ്മലില്ലാത്ത, മൂക്കടപ്പില്ലാത്ത, പനിയില്ലാത്ത, ശ്വാസം മുട്ടില്ലാത്ത, തൊണ്ടയടപ്പില്ലാത്ത, ഒരു പ്രയാസവുമില്ലാത്ത എത്ര എത്ര കോവിഡ് പോസിറ്റീവുകൾ നമ്മൾ കണ്ടു. ഇതേപോലെ രക്തമൂത്ര പരിശോധനകളിലൂടെ, സ്കാനിങ് റിപ്പോർട്ടുകളിലൂടെ കാണിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ എടുത്തു വെച്ച് നോക്കിയാലും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒട്ടേറെ രോഗികളെ നമുക്ക് കാണാം. അവർ രോഗികളല്ല, സാധാരണ മനുഷ്യരാണ്. പക്ഷേ ഇന്നത്തെ ചികിത്സാ കച്ചവടം അവർ രോഗികൾ എന്ന മുദ്ര കുത്തി അവരെ ചികിത്സിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇവിടെ ഒരാൾക്ക് രോഗം സുഖപ്പെടുന്നു എന്നുള്ളത് നിങ്ങൾ അളക്കാൻ ഉപയോഗിക്കേണ്ടത് ഇത്തരത്തിലുള്ള പരിശോധനകളല്ല, മറിച്ച് രോഗി അനുഭവിക്കുന്ന അസ്വസ്ഥതകൾ മാറിയോ എന്ന നിരീക്ഷണമാണ്. അങ്ങനെ രോഗിക്ക് രോഗം എന്ന് പറയുന്ന പ്രയാസം പരിപൂർണമായി സുഖപ്പെടാൻ വേണ്ടിയായിരുന്നു ആ റിപ്പോർട്ടുകൾ ആദ്യം ഉപയോഗപ്പെടുത്തിയതെങ്കിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ നോക്കിക്കൊണ്ട് രോഗം സുഖപ്പെട്ടോ എന്ന് തിരിച്ച് പറയുന്ന ഒരവസ്ഥയിലേക്ക് മാറിപ്പോയിരിക്കുന്നു. ഏതായാലും ഇത് വലിയൊരു അബദ്ധം മാത്രമാണ്. ചികിത്സ രോഗം സുഖപ്പെടാനായിരിക്കണം, റിപ്പോർട്ടുകൾ സുഖപ്പെടാനായിരിക്കരുത്. കാരണം റിപ്പോർട്ടുകൾ വെറും അഭിപ്രായങ്ങളാണ്. അഭിപ്രായങ്ങൾ പലപ്പോഴും ഫാൾസ് പോസിറ്റിവിറ്റി അഥവാ ഒരു അസ്വസ്ഥ ഇല്ലെങ്കിൽ പോലും റിപ്പോർട്ടിൽ രോഗമുണ്ട് എന്ന റിപ്പോർട്ട് വരാൻ സാധ്യതയുണ്ട്. ഇത്തരം റിപ്പോർട്ടുകളെ ആശ്രയിച്ചുകൊണ്ട് ചികിത്സിക്കുമ്പോൾ രോഗമേ ഇല്ലാത്ത ആളുകൾ ചികിത്സയ്ക്ക് വിധേയനാവുകയും എന്നിട്ട് നൽകിയ ചികിത്സ കൊണ്ട് ധാരാളം പുതിയ രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളത് ഇന്ന് കേരളം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേരളത്തിലുള്ള കിഡ്നി ഫെയിലിയർ രോഗികളായിക്കോട്ടെ, ക്യാൻസർ രോഗികളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് ഒട്ടേറെ ജി ഡീജനറേറ്റീവായ രോഗികളായിക്കോട്ടെ, ഇതെല്ലാം തന്നെ പലപ്പോഴും ഇതേപോലെ രോഗങ്ങളൊന്നുമില്ലാത്ത ആളുകൾക്ക് നൽകിയ ചികിത്സയുടെ അനന്തരഫലമായി ഉണ്ടായ വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ് എന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പ്രത്യേകിച്ച് ക്യാൻസർ വിഷയത്തിൽ പലപ്പോഴും ഒരു അസ്വസ്ഥതയുമില്ലാത്ത ആളുകൾ ചികിത്സയ്ക്ക് വിധേയമായ ശേഷമാണ് അവർ വല്ലാത്ത പ്രയാസങ്ങളിലേക്ക് അകപ്പെടുന്നത്. ഒരുപക്ഷെ അവർ ചികിത്സിക്കാതിരുന്നെങ്കിൽ അതിനേക്കാൾ നന്നായിരുന്നേനെ എന്ന് ചികിത്സയ്ക്ക് ശേഷം പരിതപിക്കുന്ന ഒട്ടേറെ ആളുകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, പ്രയാസങ്ങൾ സുഖപ്പെടാൻ ചികിത്സിക്കട്ടെ. ലാബ് റിപ്പോർട്ടുകളെ ക്രമീകരിക്കാൻ, ആ അളവുകോലുകളെ നേരെയാക്കാൻ ചികിത്സിക്കുന്നതിന് പകരം തീർച്ചയായും ഒരു മനുഷ്യൻ്റെ ശാരീരികമായ അസ്വസ്ഥതകൾ സുഖപ്പെടുത്താനായിരുന്നു ഈ ലാബ് റിപ്പോർട്ടുകൾ കണ്ടെത്തിയതെങ്കിൽ ഇപ്പോൾ അസ്വസ്ഥതകളെ പരിഗണിക്കാതെ ലാബ് റിപ്പോർട്ടുകളെ മാത്രം പരിഗണിച്ചുകൊണ്ട് ചികിത്സിക്കുന്നു എന്നുള്ളത് വലിയൊരു അബദ്ധം മാത്രമാണെന്ന് മാത്രം പറഞ്ഞിട്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.